പ്രജ്ഞ, മേധ, പ്രതിഭ, വിവേകം ഇവയുടെ അർത്ഥം വിശദീകരിക്കാമോ എന്നാണ്. പ്രജ്ഞ പ്രകൃഷ്ടമായ ജ്ഞാനബലത്തിന് പ്രജ്ഞ എന്ന് പറയാം. ശ്രേഷ്ഠമായ അറിവ്, ശ്രേഷ്ഠമായ. ഇപ്പൊ ശ്രേഷ്ഠമായ എന്നുള്ളതിന് പ്രകൃഷ്ടാർത്ഥത്തിൽ ഉപസർഗം ചേർത്തു പ്രജ്ഞ. ഇതിനെ തന്നെ പലപ്പോഴും ബോധം എന്നുള്ള അർത്ഥത്തിൽ പറയാറുണ്ട്. ബോധം, പ്രജ്ഞ എന്നുള്ളത്. അതൊക്കെ പ്രജ്ഞ ഉണ്ട് കേട്ടോ, പ്രജ്ഞ പോയിട്ടില്ല എന്നൊക്കെ പറയാറുണ്ട്. അത് വ്യവഹാരത്തിൽ അങ്ങനെ ഉപയോഗിക്കുന്നതാണ്. മേധ എന്ന് പറയുമ്പോൾ ബഹുഗ്രന്ഥ ഗ്രഹണധാരണാശക്തിയാണ്. അനേക ഗ്രന്ഥങ്ങളെ ഗ്രഹിക്കാനും ധരിക്കാനും ഉള്ള കഴിവാണ് മേധ. മേധ. പ്രതിഭ എന്ന് പറയുമ്പോൾ ഉള്ളിൽ നിന്ന് പ്രകാശിക്കുന്ന വിശേഷമായ ജ്ഞാനദീപ്തി. അത് കവിതയിലോ സാഹിത്യത്തിലോ കലയിലോ ഇനി ശാസ്ത്രവിഷയത്തിലോ എന്ത് വിഷയത്തിലോ ആവാം. അത് അഭിനവമായിട്ട് ഉള്ളിൽ നിന്ന് പുറത്തോട്ട് വരുന്ന ഭാനമാണ്. അത് പ്രതി ആണ്. ഭാ ഒന്ന് തന്നെ, ഭാ പ്രകാശം. വിവേകം വേർതിരിക്കലാണ്. കലർന്നു കിടക്കുന്നതിനെ വേർതിരിക്കുന്നതാണ് വിവേകം. വിവേകം ചെയ്യുക, വിവേചിക്കുക, അതാണ് വിവേകം. കലർന്നു കിടക്കുന്നതിനെ വേർതിരിക്കുക. ആ അർത്ഥത്തിൽ നമ്മൾ നിത്യാനിത്യ വിവേകം എന്നൊക്കെ പറയാറുണ്ട്. നിത്യമെന്ത് അനിത്യമെന്ത് എന്ന് വേർതിരിക്കുക. എന്തും വിവേകമാവാം. അരിയും കല്ലും ചേർന്ന മിശ്രം വേർതിരിച്ചാൽ അത് വിവേകമായി. അപ്പൊ കലർന്നു കിടക്കുന്നതിനെ വേർതിരിക്കുന്നത് വിവേകം.